എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും. സോ.
അപ്പൊ renu sudhiയുടെ വീഡിയോ ഇല്ലാത്ത ഒരൊറ്റ ദിവസം പോലും നമുക്ക് ആർക്കും ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല അല്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾ ചിന്തിക്കും, ഓ റീച്ച് കിട്ടില്ലല്ലോ, renu sudhi ഒരു ദിവസം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റീച്ച് കിട്ടില്ലല്ലോ എന്നായിരിക്കും ചിന്തിക്കുന്നത്. ആ അങ്ങനെയുണ്ട്. പക്ഷെ എന്നാൽ പോലും നിങ്ങളും കേൾക്കാനും കാണാനും കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത് renu sudhiയുടെ വീഡിയോകൾ തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് renu sudhiയുടെ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂസ് വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ പുള്ളിക്കാരത്തി അഭിനയിച്ച ഒരു ആൽബം റിലീസ് ചെയ്തു. ഒട്ടും പ്രതീക്ഷിച്ചതിന്റെ പകുതി പോലും ഓടിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഭയങ്കര ഹോട്ടാണ്, കേരളം നിന്ന് കത്തും ഈ ഒരു ആൽബം പുറത്ത് വരുമ്പോഴത്തേക്ക് ജനങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ട്രോൾ വീഡിയോക്കാരൊക്കെ എടുത്തിട്ട് അമ്മാനമാടും എന്നൊക്കെ പറഞ്ഞിട്ട് renu sudhi വന്നിട്ട് നടത്തിയ പ്രഹസനങ്ങളൊന്നും നമ്മൾ ആരും മറന്നിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനൊക്കും, 8 നിലയിൽ പൊട്ടിയ അവസ്ഥയിലാണ് ആ ഒരു ആൽബം ഉള്ളത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോ പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല് ഈ ഒരു ആൽബത്തെ കുറിച്ചിട്ട്, അതായത് ദാസേട്ടൻ കോഴിക്കോടും ഞാനും കൂടി തമ്മിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഹോട്ട് സീനുണ്ട്. അപ്പോ ഞാൻ ശിശിരം എന്ന് പറയുന്ന ആ ഒരു ആൽബത്തിൽ ചെയ്തതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം അതേക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മുടെ ആൽബം കൂടുതൽ വൈറലാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടായിരുന്നു renu sudhi രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, renu sudhiയുടെ ആരാധകരെ പോലും നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരാജയമായിരുന്നു ആ ഒരു ആൽബത്തിനുണ്ടായത് എന്ന് എടുത്തു പറയാതിരിക്കാനായിട്ട് നിവർത്തിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ആൽബത്തിലെ പാട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അത് പാടിയത് ആരായിരുന്നാലും സൂപ്പർ ആയിട്ടുണ്ട്. നല്ല അടിപൊളി പാട്ടാണ്, നല്ല അടിപൊളി വരികളാണ്, നല്ല നല്ല എന്താണ് നമുക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ വളരെയധികം ഇഷ്ടം തോന്നുന്ന ഒരു പാട്ട് തന്നെയാണ്. പിന്നെ അതിനകത്തുള്ള ആ സീനുകളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ നായികയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നായികയ്ക്ക് എന്ത് അഭിനയിച്ചാലും മുഖഭാവം ഒന്ന് തന്നെയാണ് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് എക്സ്പ്രഷൻ എപ്പോഴും ഒന്ന് തന്നെയാണ് എന്നുള്ള ആ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടും അതുപോലെ തന്നെ തകർത്ത് അഭിനയിക്കുകയായിരുന്നു. ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവര് രണ്ടുപേര് നായിക നായകന്മാര് അഭിനയിക്കുക മാത്രമല്ല ജീവിക്കുകയായിരുന്നു എന്നാണ് തോന്നിയത്. അപ്പൊ എന്തായാലും ആ ഒരു ആൽബം പ്രതീക്ഷിച്ചതിന്റെ പകുതി പോലും ഓടിയില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നീട് എന്ന് വെച്ചാല് പുള്ളിക്കാരത്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഫുൾ ടൈം നമുക്ക് വൈറലായിക്കൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരു സമയത്ത് ഔട്ടാവും. അപ്പൊ അതുവരെ മാത്രമേ ഉള്ളൂ നമ്മളെയൊക്കെ എല്ലാവരും ഇങ്ങനെ പൊക്കിയെടുത്തോണ്ട് നടക്കുന്നത്. എന്തായാലും ആ ഒരു ആൽബത്തിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള റിവ്യൂ ആണ് വന്നിട്ടുള്ളത്. പല ആളുകളും അതേക്കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രമുഖ യൂട്യൂബേഴ്സ് ഒക്കെ അതിനെ എടുത്തിട്ട് വളരെയധികം മോശമായിട്ടുള്ള തമ്പനയിലൊക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് വെച്ചിട്ട് നമ്മുടെ രേണു സുധിയും ഒരു പ്രൊമോഷൻ വീഡിയോ പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ആൽബത്തിനെ ഈ പടവുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് പല ആളുകളും. അത്തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് renu sudhi പറഞ്ഞത് കേട്ടിട്ട് വരാം.
അതെ അതെ അതെ, ലച്ചുവിനെ ഓൺലൈനിൽ കാണുന്നുണ്ട്.
പക്ഷെ ദാസേട്ടന് ഭയങ്കര ഫാൻസ് കൂടി, ദാസേട്ടന്റെ ഫാൻസ് കൂടി. എന്റെ നെഗറ്റീവ് ആളുകൾ വന്ന് പരത്തരേ. പിന്നെ ഞാൻ 2-3 പേരെ ഏൽപ്പിച്ചിട്ടുണ്ട് നെഗറ്റീവിന് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ. എന്റെ 2 പിള്ളേരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ നല്ല കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്റെ പേജ് നോക്കാൻ.
നമ്മളെ കോട്ടയം ജില്ലയിലെ ചെമ്പക്കര അല്ലെ, ചെമ്പക്കര വെച്ചിട്ടാണ് ഈ ആൽബം ഷൂട്ട് ചെയ്തത്.
ചെമ്പക്കര, അതെ, ചങ്ങനാശ്ശേരി.
ആ ചെങ്ങ വീടിന്റെ ഏകദേശം അല്ലേ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവ് അല്ലേ ആ ഡിഫറൻസിലാണ്.
അതെ അതെ, എങ്ങനെയാ? അതെ അതെ, ദാസേട്ടന്റെ വീട്ടിൽ വരാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, രേണുവിന്റെ വീട്ടിൽ വരാൻ പറ്റി.
അതെ,
അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ മാക്സിമം.
സത്യം സത്യം. ലക്ഷ്മി ടോക്ക്, ജയനെ, അനൂസ്, എല്ലാരും അടിപൊളിയായിട്ട് പറ്റി.
അതെ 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 അതെ, എല്ലാവരും ആൽബത്തിന്റെ ഓരോ വിവരങ്ങൾ അതാത് സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എത്തിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ thanks to online medias. പിന്നെ Hi Ramya, നമസ്കാരം.
Thank you so much. നമ്മൾ ഒരു ദിവസം കൊണ്ട് എന്തായാലും 10-35,000 വ്യൂസ് ഒക്കെ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സംബന്ധിച്ചത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ, ഒരു 50 കാൻഡിഡേറ്റ് ആവാനായി എനിക്ക് തോന്നുന്നത് ഇപ്പം.
ആകാനായി തോന്നുന്നത് അത് സന്തോഷമുള്ള വാർത്തയാണ്. നിങ്ങൾ കാണാത്തവർ വീണ്ടും കാണുക, കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക.
അതെ അതെ
നിങ്ങൾ നല്ല രീതിയിൽ ആ ആൽബത്തെ ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നല്ല ആൽബങ്ങൾ ഞങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവും.
അതെ
ലച്ചു തന്നെ ഞങ്ങളെ വെച്ചിട്ട് ആൽബം ചെയ്യുമെന്നാണ് തോന്നുന്നത്. ലച്ചു ഇവിടെ ഉണ്ട്. Hi Lachu, thank you so much.
അതെ അതെ, ലച്ചു വന്നോ? ലച്ചു കയറുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
Lachu വന്നിട്ടുണ്ട്.
ലച്ചു ഞാൻ ആഡ് ചെയ്തിട്ട്, ലച്ചു ഞാൻ ആഡ് ചെയ്തില്ലേ?
ഒന്ന് എന്നാൽ അതിനകത്ത് കേട്ടോ ലൈക്ക് റിക്വസ്റ്റ് എടുത്തോടെ വന്നു. എനിക്കിനെ പറ്റി അറിയില്ല, എനിക്കിനെ പറ്റി അറിയില്ല.
ഞാൻ ലൈവ് തുടങ്ങിയാൽ ഞാനായത് ഞാൻ കൊടുക്കണം. ഞാൻ ഇൻവൈറ്റ് ചെയ്തില്ല ലച്ചു, നമുക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ. ലച്ചു ജോയിൻ ചെയ്യും, ജോയിൻ ചെയ്യും.
ലച്ചു വന്നു വന്നു. Hi hi hi,
ലച്ചുവിന് മോൻ കാണില്ലല്ലോ.
ഹലോ,
ലച്ചുവിന് പല്ലിനെന്താ ചെയ്തോ?
ഞങ്ങളുടെ ഡയറക്ടർ
മോൻ കാണില്ല.
എനിക്ക് പല്ലിനൊന്നും ചെയ്തില്ല. ഞാൻ വീഡിയോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലച്ചുവിനെ സന്തോഷം കൊണ്ട് മോൻ കാണിക്കാൻ എന്തോ പ്രയാസം.
ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
എനിക്ക്
ഏപ്പടം ഏപ്പടം, ഞങ്ങളുടെ ഏപ്പടം.
ആ
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഏപ്പടം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അഭിമാനം കൊള്ളുവാണ്. സത്യം എന്താ അറിയില്ല, കുളിര് പോയി.
അതല്ല,
നല്ല
ഞാനത്
നിങ്ങളെ വെച്ച് എന്നാണെങ്കിലും എനിക്ക് ഏപ്പടം എടുക്കാൻ പറ്റിയല്ലോ.
ആ യൂട്യൂബർ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തൊക്കെ ഒരു സിനിമ ഒരു സിനിമ ഞാൻ പറയട്ടെ, ഒരു സിനിമയിൽ നായകനും നായികയും ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അല്ലെ, ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവും?
അവൻ എനിക്കൊക്കെ എനിക്കിട്ട് പണിയുന്നതാണ്.
അവർ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യും, ഉണ്ടാവൂലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. സിനിമകളിലും ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോൾ കോരിത്തരിച്ച് കൈയടിക്കും തിയേറ്ററിൽ പോയിട്ട് അല്ലേ? ഞങ്ങളൊരു ആൽബത്തിൽ ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എന്താ ആൾക്കാർ ഇത്ര എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ മാറ്റം ഈ ലോകത്തിൽ എന്താ പറ്റിയത്?
ഈ ലോകം ഇതിന്റെ പോക്ക് എങ്ങോട്ടാണ്?
സത്യം പറഞ്ഞാ ഞാൻ സത്യം പറഞ്ഞ ആൽബം എന്ന് വെച്ചാൽ എന്റെ ജീവനാണ്, ജീവനാഡിയാണ്, എന്റെ ബ്ലഡ് ആണ് ആൽബം. അതെന്താണെന്നറിയില്ല, പണ്ടോട്ടെ ആൽബം സിനിമ അല്ല എനിക്ക് ഏറ്റവും വലുത്, എനിക്ക് ഏറ്റവും വലുത് ആൽബമാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല, ജീവനാണ്.
ഞാനും ഒരു അഞ്ചാറ് സിനിമകൾ അഭിനയിച്ച ആളാ. അതിൽ എന്റെ ഭാര്യയായിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്, എന്റെ മോളായിട്ട് സ്ത്രീകൾ കുറെ എന്നോട് അഭിനയിച്ച, മോളായിട്ട് അഭിനയിച്ച, അമ്മയായിട്ട് അഭിനയിച്ച. എന്താണ് ആൾക്കാർ ഇവിടെ സംഭവിക്കുന്നത് അല്ലേ?
ഇപ്പൊ രേണുസുതിയായിട്ടാണ് ഇപ്പൊ ദാസേട്ടനോട് വേറെ നടി അഭിനയിച്ചു, അല്ല dasettan Kozhikode renu sudhi ആയിട്ടാണ് പ്രശ്നം.
അതുകൊണ്ടാണ് ഞാൻ renu sudhi അല്ല,
അതിപ്പം വേറെ നടി അഭിനയിച്ചിരുന്നെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ല.
അതെ
ഇപ്പൊ ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും, ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും.
ഉറപ്പല്ല.
ദാസേട്ടാ
ഞാൻ പറഞ്ഞു വന്നത് നമ്മള്
ഒരു മിനിറ്റ്, ആൽബം അല്ല നിന്റെ കഴപ്പ് ജിഷ്യൻ. എടാ മോനെ ഒന്നുകൂടെ കാണിച്ചാൽ ആൽബം അല്ല നിന്റെ കഴപ്പ്, ജിഷ്യനും സെസും. എടാ പൊന്നുമോനെ, കഴപ്പ് ഇവിടെ ഞങ്ങൾക്ക് കഴപ്പില്ല. ഞങ്ങൾ ആൽബം നല്ല രീതിയിൽ നല്ല കഷ്ടപ്പെട്ടെടുത്താണ് ആൽബം, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തലേന്ന് ഉറക്കം അളച്ച് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ മീഡിയക്കാരും എല്ലാവരും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ പിള്ളേർ വരെ ഉറക്കം അളച്ച് ആ കുട്ടിയുടെ അധ്വാനമാണ്.
അതെ നമ്മളെ നമ്മുടെ തവർക്കോ
അപ്പൊ അല്ലാതെ ഞങ്ങളുടെ കഴപ്പല്ല. നിന്റെ വീട്ടിൽ പഠിപ്പിക്കുന്നത് ഇവിടെ വന്ന് വേണം വരുന്നത് കേട്ടോ. അത് നിന്റെ കഴപ്പാണ്, ഞങ്ങളുടെ ആരും കഴപ്പല്ല. ഞാൻ പറയും ദാസേട്ടൻ വെച്ച് ഒന്നും മിണ്ടത്തില്ല, തിരിച്ച് renu sudhi നല്ല വർത്തമാനം പറയും. ഓക്കെ, അപ്പൊ നമുക്ക്
അപ്പൊ നമ്മള് രാവിലെ ഒരു 7 മണിക്ക് പൂജ കഴിഞ്ഞ് തുടങ്ങി ഒരു 6, 6:30 ആകുമ്പോൾ കറക്റ്റ് ആ ഒരു വെളിച്ചം പോകുന്ന നമ്മൾ തീർക്കാൻ പറ്റി.
പിന്നെ
അതന്നെ പിന്നെ അത്രയും സഹകരണമാണ്. അപ്പൊ ലച്ചുവിന്റെ അച്ഛനും അമ്മയാണ് അത് ഡയറക്ട് ചെയ്തല്ലേ. അപ്പം സമയാസമയത്ത് നമുക്ക് ഭക്ഷണം തരിക, പ്രൊഡ്യൂസ് ചെയ്തത് സമയാസമയത്ത് നമുക്ക് ഭക്ഷണം തരിക, വെള്ളം തരിക, നല്ല അടിപൊളി ഭക്ഷണം അല്ലേ?
ഞങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വിജയം തന്നെയാണ്, ഞങ്ങളുടെ വിജയം തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് 30,000 40,000 ആയെങ്കിൽ അത് ഞങ്ങളുടെ വിജയം തന്നെയാണ്. അത്രയും വ്യൂ ഞങ്ങൾക്ക് കൊണ്ടാൽ ഞങ്ങളുടെ വിജയം തന്നെയാണ്.
അപ്പം ലച്ചു പറ പോയോ?
സ്റ്റക്കായത്. ഇല്ലില്ല, ഞാനിവിടെ ഉണ്ട്.
അപ്പം ലച്ചുവിന്റെ രണ്ടാമത്തെ ആൽബത്തിനെ അഭിനയിക്കുന്നത് ആദ്യം കള്ളക്കറുമ്പി എന്ന ആൽബം ഡയറക്ട് ചെയ്ത ലച്ചുവാണ്.
യെസ് യെസ്.
രേണു ഫസ്റ്റാണ് ലച്ചുവോട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും ലച്ചു നല്ലൊരു ഡയറക്ടറായി മാറും, സംശയമില്ല അല്ലേ? അപ്പൊ രേണു തുടക്കത്തിൽ രേണു പറഞ്ഞ പോലെ ഡയറക്ടറെ കഴിവില്ല, കൃത്യമായ ഓരോ ഷോട്ടുകൾ കറക്റ്റ് കറക്റ്റ് സമയത്ത്.
അതാണ് രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം എത്രത്തോളം നെഗറ്റീവ് ആണോ അത് അത്രത്തോളം പോസിറ്റീവ് ആക്കി മാറ്റുന്ന ഒരു വ്യക്തിയാണ് renu sudhi എന്ന് പറയുന്ന വ്യക്തി. അതായത് ആ ഒരു ആൽബത്തിനെ ഏപ്പടത്തോട് ഉപമിച്ചു കഴിഞ്ഞതിന് അതിനെയും നല്ലത് എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് അത്തരത്തിൽ പറഞ്ഞാർക്കെ അതും വളരെ നല്ലത് എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക് പറയുന്ന ഒരു വ്യക്തിയെ വേറെ എവിടെയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ രേണു സുധിയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് എടുത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പൊ എന്തായാലും കുറച്ചധികം ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ആൽബം പുറത്ത് വന്നതിന് ശേഷം ഈ പറയുന്ന dasettan Kozhikode എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാര്യ പിണങ്ങിപ്പോയി, അദ്ദേഹത്തിന്റെ ഭാര്യ വഴക്കടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വെറും ഗോസിപ്പുകളാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ എനിക്ക് ഈ ഒരു ആൽബത്തിലെ ഈ ചില ഹോട്ട് സീനുകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു ഹോട്ട് സീനിനെ പറ്റിയിട്ട് പലരും വളരെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യത്തിനെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാൽ മറ്റൊന്നാണ്, വേറൊന്നുമല്ല. നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ലാലേട്ടന്റെ ആയാലും മമ്മൂക്കയുടെ ആയാലും അതുപോലെ ദിലീപിന്റെ ആയാലും നമുക്കറിയാവുന്ന എല്ലാ നടീനടന്മാരുടെയും സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ സിനിമയിലും ഇതുപോലെയുള്ള സീനുകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ലേ? നമ്മള് നെഞ്ചിലേറ്റി നടക്കുന്ന പല നായികമാരും സിനിമയിൽ ഇതുപോലെയുള്ള സീനുകൾ അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള സീനുകളിൽ അഭിനയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആരും ഇത്രയധികം വിമർശിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്തിനാണ് ഇത്രയധികം വിമർശനം ഈ ഒരു സീനിൽ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് അഭിനയിക്കുന്നതാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അഭിനയിക്കുന്നതല്ലാതെ ആരും രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു കാര്യമല്ലല്ലോ. അത്തരത്തിലുള്ളതാണെങ്കിലല്ലേ ഇത്രയധികം വിമർശിക്കേണ്ട കാര്യമുള്ളൂ. ഇത് അവര് അഭിനയിക്കുന്നതാണ് ആ ഒരു ആൽബത്തില്. അപ്പൊ അതിനെ ഇത്രയധികം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കത് കണ്ടപ്പോ ഇങ്ങനെയാണ് പറയാനായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന പല താരങ്ങളും പല നായകന്മാരും നായികമാരും ഒക്കെ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഏറെ മോശമായിട്ടുള്ള അവസ്ഥയിൽ അഭിനയിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയധികം വിമർശനങ്ങളൊന്നും അവർ നേരിടേണ്ടി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് renu sudhi ചെയ്തത് കൊണ്ടാണ് ഇത്രയധികം വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ. എന്തായാലും ഞാൻ renu sudhiയുടെ അത്ര വലിയ ഫാനോ ഒന്നുമല്ല. വിമർശിക്കാനുള്ള ഒരു അവസരം വന്നാൽ വിമർശിക്കും. അത് ന്യായീകരിക്കാനായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ന്യായീകരിക്കും. എനിക്ക് എന്റേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്. ഞാൻ ആ ഒരു വ്യക്തിത്വത്തിനുള്ളിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.